എൻ്റെ ഒരു ഡോക്ടറാണ്, അദ്ദേഹം ഒരു അനുഭവം പറഞ്ഞു. ഉസ്താദെ, എൻ്റെ വാപ്പ എൻ്റെ ഉമ്മായ കളിയാക്കി ചിരിക്കാറുണ്ട്. അങ്ങനെ കോക്കറി കാണിക്കത്തില്ല. ചില എന്താ പറയാ, ഇങ്ങനെ എന്താ പറയത്തില്ല, ഇങ്ങനെ കളിയാക്കിയിട്ട് ഇങ്ങനെയൊക്കെ മുഖം കാണിക്കണം. അപ്പൊ അവരുടെ വാപ്പ എപ്പോഴും ഉമ്മാനെ നോക്കി അങ്ങനെ ഇങ്ങനെ ഒരു ചിരി, ഒരു കളിയാക്കുന്ന രീതിയിലുള്ളൊരു ചിരി, പക്ഷെ കാണാൻ നല്ല രസമാണ്. ആ ഡോക്ടർ പറയുന്നു, എന്റെ വാപ്പ മരിച്ചു കിടന്നപ്പോ ഞാൻ ആ ചിരി കണ്ടു ഉസ്താദ്, എന്റെ ഉപ്പാടെ മുഖത്ത്. എടാ, ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിച്ച മരിച്ചു കിടക്കുമ്പോ അത് കാണാൻ മുഖത്ത്. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതാണ് ഭാര്യയും ഭർത്താവും, അതാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ. കൊടുത്ത തിരിച്ചു കിട്ടും. നിങ്ങൾ കൊടുത്തു നോക്ക്, തിരിച്ചു കിട്ടും. അപ്പൊ ഞാൻ പറയുന്നത്, അങ്ങനെ ഭാര്യ ഭർത്താവിനെ കുറിച്ച് പറയുമ്പോ എന്റെ ഇക്ക എന്റെ ഇക്ക എന്ന് പറഞ്ഞ് ജീവൻ കളയണം. ഒരു ഭാര്യ ഭർത്താവിനെ കുറിച്ച് പറയുമ്പോഴും ഭർത്താവ് ഭാര്യയെ കുറിച്ച് പറയുമ്പോഴും അങ്ങനെ ആയിരിക്കണം ജീവിതം. അതുകൊണ്ട് നിങ്ങൾക്ക് മന്നസിന അലൈഹി അർബഅത്തു ഖൈറ വജബത്തു ലഹുൽ ജന്ന. നിങ്ങൾക്ക് സ്വർഗം കിട്ടണമെങ്കിൽ നാലു പേര് നിങ്ങളെ കുറിച്ച് നല്ലത് പറയണം. ഒന്ന് കൂട്ടുകാരൻ, രണ്ട് നിന്റെ കൂടെ കിടക്കുന്ന ഭാര്യ, സഹോദരി, നിന്റെ ഭർത്താവ്. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുകയാ. സഅദ് ബിൻ അബീ വഖാസ് എന്ന് പറയുന്ന തന്റെ കൂട്ടുകാരനോട് പറയുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ അല്ലാഹുവിന്റെ മുമ്പിൽ വരുമ്പോ നീ എന്നെ കുറിച്ച് പറയണം, ഞാൻ നല്ലവനാണെന്ന് പറയണം, ഞാൻ നല്ലവനാണെന്ന് പറയണം, നീ എനിക്ക് സ്വർഗം വാങ്ങിത്തരണം സഅദ്. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, മന്നസിനാ അലൈഹി അർബഅത്തു ഖൈറാ വജബതു ലഹുൽ ജന്ന. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാണ്, നിന്നെ കുറിച്ച് നല്ലത് പറയുന്ന, നിന്നെ കുറിച്ച് നല്ലത് പറയുന്ന ഒരു നല്ല കൂട്ടുകാരനുണ്ടാകണം സഹോദരാ. നിന്റെ കൂടെ നടക്കുന്നവന് പറയുമോ? നിന്റെ കൂടെ നടക്കുന്നവൻ നിന്നെ കുറിച്ച് നല്ലത് പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇവൻ നല്ലവനാണ് റബ്ബേ, സ്വർഗം കൊടുക്കണേ അല്ലാ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ നമുക്കുണ്ടോ? നമ്മൾ പറയും, ഉസ്താദേ ഇവൻ എന്റെ ആത്മാർത്ഥ സുഹൃത്താണ് എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരനോട് നീ അവനുമായിട്ടൊന്ന് പിണങ്ങി നോക്കടോ, നീ അവനുമായിട്ടൊന്ന് പിണങ്ങി നോക്കടോ. പിണങ്ങി കഴിഞ്ഞാ റോഡിലിറങ്ങി നിന്നിട്ട് നിന്റെ ചരിത്രം അവന് വിളിച്ചു പറയുകയാ. അങ്ങനെയുള്ളവന്റെ കൂടെയല്ല നടക്കേണ്ടത്. നല്ല കൂട്ടുകാരെ വേണം തെരഞ്ഞെടുക്കാറ്, നല്ലവന്റെ കൂടെ വേണം നടക്കാറ്. ഫ്രണ്ട്ഷിപ്പിന് വല്ലാത്ത സ്ഥാനമാണ്, ഫ്രണ്ട്ഷിപ്പിന് വല്ലാത്ത പ്രതിഫലമാണ്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ദീൻ, ഈ പരിശുദ്ധമായ ദീന് ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്ന സ്ഥാനം എന്തെന്നറിയോ?
മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് പറയുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഒരു സിംഹാസനം കൊണ്ടുവരികയാ. നബി തങ്ങൾ ആ സിംഹാസനത്തിന്റെ മഹത്വം പറയുകയാ. അള്ളാന്റെ റസൂൽ അതിന്റെ മഹത്വം പറയുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അത് പ്രവാചകന്മാർക്കുള്ളതാണോ നബിയേ? അങ്ങ് പറയുന്ന ഈ സിംഹാസനം അല്ലാഹുവിന്റെ പ്രവാചകന്മാർക്കുള്ളതാണോ? നബി തങ്ങൾ പറഞ്ഞു, അല്ല സ്വഹാബ, ശുഹദാക്കൾക്കുള്ളതാണോ നബിയേ? അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അല്ല സ്വഹാബ. പിന്നെ ആർക്കുള്ളതാ നബിയേ? നബി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ, ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും, അല്ലാഹുവേ, ലോകത്ത് കടന്നു വന്ന സർവ്വ പ്രവാചകന്മാര് കൊതിക്കുകയാണ് ആ സിംഹാസനമൊന്ന് കിട്ടാൻ. ബദറിലും ഉഹദിലും ഖന്ദഖിലും ഖൈബറിലും തബൂക്കിലുമല്ല പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി പോരാടി വീരിമിത്യം ഭരിച്ച ശുഹദാക്കളുണ്ടല്ലോ, ആ ശുഹദാക്കൾ കൊതിക്കുകയാണ് ആ സിംഹാസനമൊന്ന് കിട്ടാൻ. അവര് പോലും ആഗ്രഹിക്കുകയാണ്, അവര് പോലും ആഗ്രഹിക്കുകയാണ്. ആർക്കുള്ളതാ നബിയേ, ആർക്കുള്ളതാ നബിയേ? ഖൗമുൻ തുഹാബു ബിറൂഹില്ലാ, അല്ലാഹുവിന് വേണ്ടി സ്നേഹിച്ചവർക്കുള്ളതാ, അല്ലാഹുവിന് വേണ്ടി സ്നേഹിച്ച രണ്ട് ചങ്ങാതിമാർക്കുള്ളതാ. നബി തങ്ങൾ അവിടുന്ന് പരിചയപ്പെടുത്തുമ്പോ ചെറുപ്പക്കാരാ വല്ലാത്ത പ്രതിഫലമാമോരെ, ഫ്രണ്ട്ഷിപ്പിന് വല്ലാത്ത സ്ഥാനമാമോരെ. നല്ലവരുടെ കൂടെ വേണം നടക്കാ, മോശമായവന്റെ കൂടെ നടക്കരുത്. നല്ലവന്റെ കൂടെ നടന്നാ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാകളത്തിൽ രണ്ടാമത് മൂതുമ്പോ പള്ളിപ്പറമ്പിലെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, മുഖത്ത് മലയോളം വലിപ്പമുള്ള വയറ് വെച്ചുകൊണ്ട് വരുന്നവർ, മലതാരങ്ങളിൽ കൊടികുത്തി വെച്ച് വരുന്നവർ, ഉടുതുണിയില്ലാതെ ഞാനും നിങ്ങളും എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. പേടിച്ച് വിറച്ചുകൊണ്ട് പടച്ചറപ്പിന്റെ കോടതിയിലെ തലതാട്ടി പിടിച്ചിട്ട് ആ ചെമ്പിന്റെ തറയിൽ നിൽക്കുന്ന ദിവസമുണ്ടല്ലോ. ഒരു ജാണ് മുകളിലാ, അന്ന് കോടിക്കണക്കിന് കിലോമീറ്റർ മുകളിൽ നിൽക്കുന്ന സൂര്യനുണ്ടല്ലോ, അന്ന് ഒരു ജാണ് മുകളിലാണ്. ചെറുപ്പക്കാരാ മോനെ, ഇപ്പൊ നിന്റെ ശരീരം വിയർക്കുന്നില്ലേ? നെറ്റിയിലൂടെ വിയർപ്പ് തുള്ളി ഒഴുകുന്നില്ലേ? എന്നാ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ അവസ്ഥ എന്താണെന്ന് നിനക്കറിയോ? ചൂടുള്ള നാളുണ്ടേ ഖിയാമന്നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ. വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈളാ. സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണേ മൂള. അമലൊന്നുമില്ല തങ്ങു ചെന്ന കോള. തലച്ചോറ് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒഴുകുന്ന ദിവസമാണ് മഹ്ശറ. ആ ചെമ്പിന്റെ തറയിൽ ഉടുതുണിയില്ലാതെ തലയുടെ ഒരു ജാണ് മുകളിൽ സൂര്യൻ നിൽക്കുന്ന ദിവസം പേടിച്ച് വിറച്ചുകൊണ്ട് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിൽക്കുമ്പോ ഒരേ ഒരു തണലേ ഉള്ളൂ, ഒരേ ഒരു തണലേ ഉള്ളൂ. ആ തണൽ എവിടെയാണെന്നറിയുമോ? ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ അർശിന്റെ താഴെയാ. അല്ലാഹുവിന്റെ അർശിന്റെ താഴെ ഒരു സ്റ്റേജ് ഉണ്ടടാ ചെറുപ്പക്കാരാ. സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലി. ആ സ്റ്റേജിന്റെ അകത്തിരിക്കാൻ അർഹത 7 വിഭാഗത്തിനാണ്. അന്ന് ആ സ്റ്റേജിനകത്ത് സീറ്റുള്ളത് 7 വിഭാഗം ആൾക്കാർക്കാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുമ്പോ ആ 7 വിഭാഗത്തിൽ ഒരു വിഭാഗമാരെന്നറിയോ? അള്ളാഹിന് വേണ്ടി സ്നേഹിച്ചവരാ. പടച്ച റബ്ബിന് വേണ്ടി സ്നേഹിച്ച രണ്ട് ചങ്ങാതിമാരുണ്ടല്ലോ, അവർക്ക് നാളെ അള്ളാഹുവിന്റെ അർശിന്റെ താഴെ അള്ളാഹു നിനക്കൊരു സ്ഥാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ അതാണ് ഫ്രണ്ട്ഷിപ്പിന്റെ മഹത്വം. അതാ. അതുകൊണ്ട് നല്ലവന്റെ കൂടെ നടന്നോ. കള്ളു കുടിക്കുന്നവന്, കഞ്ചാവടിക്കുന്നവന്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവന്, പള്ളിയിൽ കയറാത്തവന്, പരസ്യമായി പാപം ചെയ്യുന്നവന്, അങ്ങനെയുള്ളവന്റെ കൂടെ നടക്കുന്നവരുണ്ടല്ലോ. നീ 5 നേരം നിസ്കരിക്കുന്നവനാണ്, എന്തിനാണ് ആ വൃത്തികെട്ടവന്റെ കൂടെ നടക്കുന്നത്? അവന് കള്ളുകുടിയനല്ലേ? ഇന്നത്തെ ചെറുപ്പക്കാര് പറയുന്ന ഉസ്താദേ, അവൻ എന്റെ കൂട്ടുകാരനാ. പെണ്ണേ, നീ നല്ലവനാണല്ലോ, എന്തിനാ മോളെ ആ മോശമായ പെണ്ണിന്റെ കൂടെ നടക്കുന്നത്? എന്റെ കൂട്ടുകാരനല്ലേ ഉപ്പാ. മോശമായവന്റെ കൂടെ നടക്കരുത്. അങ്ങനെ മോശമായവന്റെ കൂടെ നടന്നാ നിനക്ക് വരാൻ പോകുന്ന നാശമെന്തെന്നറിയോ? യാ വൈലതാ ലൈതനീ ലം അത്ഖിദു ഫുലാനൻ ഖലീലാ.
നല്ലവന്റെ കൂടെ വേണം നടക്കാൻ. നല്ല ചങ്ങാതിമാരുടെ കൂടെ നടന്നാൽ നാളെ അള്ളാഹുവിന്റെ അർശിന്റെ താഴെ നിനക്കും നിന്റെ ചങ്കിനും അള്ളാഹു ഒരു സ്ഥാനം തരും. എടാ നീ നിസ്കരിക്കുന്നവൻ നീ എന്തിനാടാ കഞ്ചാവ് അടിച്ചവന്റെ കൂടെ നടക്കുന്നേ? എടാ നീ എന്തിനാടാ ചീട്ട് കളിക്കുന്നിടത്ത് പോയിരിക്കുന്നത്? കൂട്ടുകാരല്ലേ ഉസ്താദേ, കൂട്ടുകാരല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ പരലോകത്ത് വെച്ച് കാണാം. നീ തന്നെ ശപിക്കും, പടച്ചവനെ എന്റെ നാശമേ, ഇവന്റെ കൂടെ കൂടാതിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു പടച്ചവനെ. ഈ വഅദ് കേൾക്കാൻ വേണ്ടിയിരിക്കണ എല്ലാവർക്കും ചങ്ങാതിമാരുണ്ടല്ലോ. നീ ഒന്ന് അവന്റെ മുഖം ഒന്ന് ഓർമ്മ വരട്ടെ. എന്നിട്ട് നീ ചിന്തിക്ക്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവൻ നിന്നോട് ചോദിച്ചിട്ടുണ്ടോ തഹജ്ജുദ് നമസ്കരിച്ചോ എന്ന്? 30ഉം 40ഉം 50ഉം വയസ്സുള്ളവരുണ്ടല്ലോ. നിന്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിന്റെ ചങ്ക് നിന്നോട് ചോദിച്ചിട്ടുണ്ടോ, എടാ ഖുർആൻ ഓതിയിട്ടുണ്ടോ നീ എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല സഹോദര. നമ്മുടെ കൂടെ നടക്കുന്നവൻ ഇപ്പൊ അവൻ നിന്റെ ഏറ്റവും വലിയ ചങ്ങാതിയാ, നീ നല്ലവനാണെന്നാ പറയുന്നേ. ഓനുമായിട്ടൊന്ന് പിണങ്ങി നോക്കിക്കേ നീ, പിന്നെ തലയിൽ തുണിയിട്ട് നടക്കേണ്ട അവസ്ഥ വരും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു കൂട്ടുകാരന്റെ സ്വഭാവം ഒരു കൂട്ടുകാരൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഉമർ തങ്ങളുടെ രഹസ്യമായ സ്വഭാവം എന്താണെന്നറിയാൻ ഉസ്മാൻ എന്ന് പറയുന്ന കൂട്ടുകാരനോട് ചോദിച്ചത്, നീ നിന്റെ ചങ്ങാതിയെ കുറിച്ച് പറ, നീ അള്ളാഹുവിനെ സാക്ഷി നിർത്തി പറ, നല്ലവനാണോ? രഹസ്യവും പരസ്യവും നല്ലതാണോ? വല്ലാഹി സത്യം. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, വല്ലാഹി ഇന്ന സരീറതഹു ഖൈറൻ മിൻ അലാനിയ. ധൈര്യമായിട്ട് ഞാൻ ആ സാക്ഷി പറയുന്നേ. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് അബ്ദുല്ലാഹ് ബിൻ ജഹ്ശ് എന്ന് പറയുന്ന സഹാബി പറയുകയാ, നാളെ അള്ളാഹുടെ മുമ്പിൽ വരുമ്പോ നീ പറയണം, എനിക്ക് നീ വാങ്ങിത്തരണം സ്വർഗം, കാരണം നീ എന്റെ കൂട്ടുകാരനാ, നീ എന്റെ കൂട്ടുകാരനാ. അള്ളാഹുവിനോട് പറയണം എന്നെ കുറിച്ച് ഞാൻ നല്ലവനാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് വേണം നീ എനിക്ക് സ്വർഗം വാങ്ങിത്തരാൻ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, അങ്ങനെ റബ്ബിന്റെ മുമ്പിൽ പറയാൻ പറ്റുന്ന ഒരു നല്ല കൂട്ടുകാരനുമായി ബന്ധമുണ്ടാക്കുക. അള്ളാഹു നമ്മളെ നല്ല കൂട്ടുകാരിൽ പെടുത്തുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ നല്ല കൂട്ടുകാരിൽ പെടുത്തുമാറാകട്ടെ. കൂട്ടുകാരുടെ സ്ഥാനം വെറുതൊന്നുമല്ല. നബിതങ്ങൾ പറഞ്ഞു, ഇന്ന് വാപ്പ പറയും അവന്റെ കൂടെ നടക്കരുത്, ഉമ്മ പറയും അവളുടെ കൂടെ നടക്കരുത്. മാതാപിതാക്കൾ പറയുന്നത് കേൾക്കത്തില്ല മക്കൾ. നബിതങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട്, മാതാപിതാക്കളെക്കാൾ സ്ഥാനം കൂട്ടുകാർക്ക് കൊടുക്കുന്ന ഒരു കാലം വരാതെ ഖിയാമത്ത് നാൾ ഉണ്ടാകില്ല എന്ന് നബിയനാ റസൂലുള്ളാഹി. ഇവിടെ സ്വന്തം മാതാപിതാക്കളെക്കാൾ സ്ഥാനം ആർക്കാ? കൂട്ടുകാർക്ക്. അവന്റെ കൂടെ നടക്കരുതെന്ന് പറഞ്ഞാൽ അവന്റെ കൂടെ നടക്കും, അവളുടെ കൂടെ പോകരുതെന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ തന്നെ പോകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് ഈ അടുത്ത വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ ചെന്ന് നോക്കുമ്പോ മകളുടെ കട്ടിലിനടിയിൽ നിന്നൊരു ചെറുപ്പക്കാരനെ കിട്ടി.
അച്ഛൻ ചെന്ന് നോക്കുമ്പോ മകളുടെ കട്ടിലിനടിയിൽ ഒരു ചെറുപ്പക്കാരനെ കിട്ടി. കൂട്ടുകാരനെ കണ്ടപ്പോ അച്ഛനാണല്ലോ, മകളുടെ ബെഡ്റൂമിൽ നിന്ന് കിട്ടുമ്പോ സ്വാഭാവികമായിട്ട് അച്ഛൻ പ്രതികരിക്കും, അടിക്കുകയൊക്കെ ചെയ്തു. ആ മോള് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു അച്ഛനെതിരെ, അച്ഛൻ കൂട്ടുകാരനെ തല്ലിയതിന്റെ പേരിൽ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. കാലഘട്ടം അവിടെ എത്തിയിരിക്കുകയാ. മാതാപിതാക്കൾ പറയുന്നത് മക്കൾ കേൾക്കൂല. എന്റെ ചങ്കാതി, എന്റെ ചങ്ക എന്നാ പറയണേ. എന്ത് ചങ്കാടാ ചങ്ങാതി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിന്നെക്കുറിച്ച് നല്ലത് പറയുന്ന ഒരു കൂട്ടുകാരൻ, നിന്നെക്കുറിച്ച് നല്ലത് പറയുന്ന, നീ മരിച്ച നിന്റെ ചങ്ങാതി പറയണം അവൻ നല്ലവനായിരുന്നു എന്ന് പറയുന്ന ഒരു നല്ല കൂട്ടുകാരൻ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മളെ ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. നിങ്ങൾ ആരെങ്കിലും പറയോ? നിങ്ങൾ ആരെങ്കിലും നാളെ പടച്ച റബ്ബിന്റെ കോടതി വെച്ച് സിറാജിനെ കാണുമ്പോ ഒന്ന് പറഞ്ഞേക്കണം, ഓൻ നല്ലവനാ, പടച്ചവനാ, പാവപ്പെട്ടവനാന്നൊന്ന് പറഞ്ഞ് എന്റെ കാര്യം കൂടെ ഒന്ന് പാസ്സാക്കിയേക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതിന് വല്ല ബന്ധവും വേണ്ട? അതിന് നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം വേണ്ട? ബന്ധം ഉണ്ടെങ്കിലല്ലേ പോകാൻ പറ്റൂ. അള്ളാഹു നമ്മളെ നല്ല കൂട്ടുകാരിൽ പെടുത്തുമാറാകട്ടെ. എന്തിപ്പോ സുഖമില്ലേ നിങ്ങൾക്ക്? ഇവിടെ പൈസ ഉണ്ടോന്നല്ല ചോദിച്ച, സുഖമാണോ? എടാ സുഖമാണെന്ന് വെച്ചപ്പോ ആന്ന് വാ തുറന്ന് കാണിക്കുന്നു. ചിലരിങ്ങനെ കാണിക്കുന്നു, ചിലര് ചിരിക്കുന്നുണ്ട്, ചിലര് സുഖമാണെന്ന് പറയുന്നുണ്ട്. ആരോ ഒരാൾ അൽഹംദുലില്ലാഹ് പറഞ്ഞു. ഒരു ചോദ്യത്തിന് ഇത്രയും മറുപടി. ഇതാ പറഞ്ഞ വഅദ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. വഅദ് മാത്രം കേൾക്കുക, വേറെ ജീവിതത്തിലൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് നബവിയിൽ ഇരിക്കുമ്പോൾ ഒരു സഹാബി കയറി വന്നു. നബി തങ്ങൾ ചോദിച്ചു, യാ ഫുലാൻ, ഏ ചങ്ങാതി, നിനക്ക് സുഖമാണോ? ആ സഹാബിയുടെ മറുപടി അൽഹംദുലില്ലാ ഖൈർ, അൽഹംദുലില്ലാ സുഖമാ നബി, റാഹത്താ നബി. എന്റെ പുറകിൽ എന്താ ബദർ യുദ്ധം വല്ലതും നടക്കുന്നുണ്ടോ? എന്റെ പുറകിൽ ബദർ യുദ്ധം വല്ലതും നടക്കുന്നുണ്ടോ? ബിരിയാണി ചെമ്പ് പൊട്ടിച്ചോ? ആ സഹാബിയുടെ മറുപടി അൽഹംദുലില്ലാ ഖൈർ. ആ ഒരു മറുപടി കേട്ടപ്പോ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്നൊരൊറ്റ ദുആ. നോക്കുമ്പോ രണ്ടാമതൊരെണ്ണം പുറകെ കയറി വരുന്നുണ്ട്. ആ സഹാബിയോട് ചോദിച്ചു, ഏയ് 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 ചങ്ങാതി, നിനക്ക് സുഖമാണോ? ആ എല്ലാം ഓക്കെയാ നബിയെ, സുഖമാ നബിയെ, റാഹത്താ നബിയെ, ഖൈർ, റാഹത്താ നബിയെ. അപ്പൊ നബി തങ്ങൾ ചിരിച്ചു, ഒന്നും മിണ്ടിയില്ല. അപ്പൊ ഈ സഹാബി ചോദിച്ചു, എന്താ എനിക്ക് ദുആ ഇല്ലേ? ആദ്യം വന്ന ആളോട് ചോദിച്ചപ്പോ അയാൾക്ക് വേണ്ടി ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു, എനിക്കില്ലേ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, നീ ഒരു അൽഹംദുലില്ലാ പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇനി പറ, സുഖമാണോ? എനിക്ക് ചിന്ന വല്ലതും കൂടിയതാണോ?
എന്തുവാ? സുഖാണോ? സുഖാണോ? ഇതെന്തേ ആദ്യം പറയാന്? നിങ്ങൾക്കാർക്കും അറിയാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. ഇതെന്തുകൊണ്ട് നിങ്ങൾ ആദ്യം പറഞ്ഞില്ല? അത് ഞങ്ങൾക്ക് മാത്രമുള്ളതാ അല്ലേ? ഉസ്താദന്മാർക്ക് മാത്രമുള്ളതാ. എന്റെ പൊന്നാര കാക്ക, ഇത് പറഞ്ഞത് കൊണ്ട് നിനക്ക് വല്ല നഷ്ടമുണ്ടോ നേട്ടമല്ല? ഞാൻ ഒറ്റ ഉദാഹരണം ചോദിക്കട്ടെ. നിന്റെ കൂട്ടുകാരൻ കുറെ നാളിന് ശേഷം കാണാ, എങ്ങനുണ്ടടാ കച്ചവടം? കളിയാ അടിപൊളി കച്ചവടം. വൈകുന്നേരം എന്തിനാടാ ഗൾഫിൽ പോന്നെ? എന്തിനാടാ ഗൾഫിൽ പോന്നെ? മാസാ മാസം എന്തോ വരുമാനം ഗൾഫുകാരനില്ലല്ലോ. നീ ഇതങ്ങോട്ട് പറയുമ്പോ ഈ കേൾക്കുന്നവൻ ചോദിക്കും, ഓരോ മനുഷ്യന്മാര് ജോലിയില്ലാതെ തെക്ക് വടക്ക് നടക്കുന്നു, ഇവനു മാത്രം ഇത്ര കച്ചവടം എവിടുന്ന? പിന്നെ മുട്ട കുഴിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു കാക്കുമാറാ. എടാ, നീ നിന്റെ നാവ് സൂക്ഷിക്കണം. നീ എന്തിനാ പത്രത്തിൽ കൊടുക്കണ പോലെ നിനക്ക് കച്ചവടം ഉണ്ടെന്ന് നെറ്റി വെച്ചിട്ട് നടക്കുന്ന? ഉസ്താദെ കുഴിച്ചിട്ട് തകിട് കിട്ടി, വെറ്റ കിട്ടി, മുട്ട കിട്ടി. എടാ, കുറെ നാളിന് ശേഷം ആമിനായും ആയിഷായും കണ്ടുമുട്ടിയത്. കല്യാണം എല്ലാം കഴിഞ്ഞ് ഇപ്പോഴാ കണ്ട്. എങ്ങനുണ്ടടി ആയിഷ? ഓ മച്ചായിക്ക് പഴയതുപോലെ ഒന്നും ഇല്ലടി, ആകെ പ്രശ്നമാടി, തട്ടിയും മുട്ടിയും ഇങ്ങനെയൊക്കെ പോവാ. അപ്പൊ ആമിന മനസ്സിൽ വിചാരിക്കും ഇവളെ എത്തിങ്ങാനായില്ലോ, ഒരു സന്തോഷം സന്തോഷം. എടാ, മറിച്ച് ആ സമയത്ത് ഒരൽഹംദുലില്ലാ പറഞ്ഞാലോ, ഉണ്ടെന്നും ഇല്ല ഇല്ലാന്നും ഇല്ല. അൽഹംദുലില്ലാ കച്ചവടം ഉണ്ടോ? അൽഹംദുലില്ലാ. അതെന്താടാ? അൽഹംദുലില്ലാ, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. ജീവിതം എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ. ഉണ്ടെന്നും ഇല്ല ഇല്ലെന്നും ഇല്ല. ആഖിറം രക്ഷപ്പെടും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. സുഖമാണോ? ജീവിതമൊക്കെ എങ്ങനെയുണ്ട്? ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? എല്ലാത്തിന്റെ കയ്യിലും പൈസ ഉണ്ടോ? ചോദിക്കുമ്പോ തന്നാ മതി, വെച്ചോ. ഇനി ഇല്ലെന്ന് പറയത്തില്ലല്ലോ. എല്ലാരും പൈസ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹ് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മൾ തമ്മിൽ ഇനി പരിചയമുണ്ടല്ലോ. നമ്മൾ തമ്മിൽ ഇനി ഒരു പരിചയമുണ്ട്. ഏതാ പരിചയം? അൽഹംദുലില്ലാടെ പരിചയം. അത് അവിടെ വെച്ച് കാണാം. അള്ളാഹു ബാക്കി തരുമാറാകട്ടെ. എന്ത് മറന്നാലും എന്നെ മറക്കില്ലല്ലോ. ഇനി ഈ അൽഹംദുലില്ലാ പറഞ്ഞാൽ മതി. എന്തിനാ വഴതൊക്കെ? എന്തിനാടോ ഈ വഴതൊക്കെ? ഈ അൽഹംദുലില്ലാ മതി നമുക്ക് രക്ഷപ്പെടാൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ചുമ്മാതെ മണിക്കൂർ വഴതൊക്കെ വഴതെന്ന് പറഞ്ഞ നേരം വെളുത്ത പണ്ടാരം രാത്രി വരെ വഴത. ചില ചെറുപ്പക്കാർ പറയും, ഉസ്താദെ നിങ്ങളുടെ വഴത് കേട്ടിട്ടാ ഉറക്കം വരുന്നത്, ഉറങ്ങുന്നേ. അത് പറയുമ്പോ എന്റെ നെഞ്ചത്തൊരു കത്തിയെടുത്ത് കുത്തിയതുപോലെ. ഓൻ എന്താ പറഞ്ഞ? ഉസ്താദെ നിങ്ങളുടെ വഴത് കേട്ടിട്ടാ ഞാൻ ഉറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ പണ്ട് പാട്ട് കേട്ട് ഉറങ്ങുന്നു, ഇപ്പൊ വഴത് കേട്ട് ഉറങ്ങുന്നു. അതാ ഇപ്പൊ ഉറങ്ങണ സമയത്ത് കേൾക്കുന്ന സാധനമായി വഴുത്. ഇവിടെ നേരം വെളുത്ത വൈകുന്നേരം വരെ വഴുത്. വഴുതിന്റെ അവസ്ഥ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈൻ കൊണ്ടുള്ള നേട്ടമതാ. നമുക്ക് കുറെ കേസേ ഉള്ളൂ, വേറെ നേട്ടമൊന്നുമില്ല.
ഇവിടെ ഈ പെണ്ണുങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വഴുത് വഴുത് വഴുത്. ഞാൻ ഉദാഹരണം, പണ്ട് നമുക്കൊരു പനി വന്ന ഉസ്താദിന്റെ അടുക്ക പോയിട്ട് പറയും, ഉസ്താദ് ഒരു ചരട് ഓതിത്താ ഉസ്താദ്, ഒരു ഗ്ലാസ് വെള്ളം ഓതിത്താ ഉസ്താദ്. ഉസ്താദ്മാരുടെ അടുത്ത് പോത്തുണ്ടേ? പോയില്ലായിരുന്നാ? പോയില്ലേ? പോയില്ലേ? നിങ്ങൾ എന്താ പോയില്ലേ? പോയില്ലേ? എന്റെ ഒരു അനുഭവം, ഞാൻ ഈ അടുത്തൊരു വീട്ടിൽ പോയി രാവിലെ സുഖമില്ലാതെ അറിഞ്ഞെന്നറിഞ്ഞിട്ട് ഒരാൾ സുഖമില്ലാതെ കിടക്കാം. ഞാൻ കാണാൻ വേണ്ടി ആ വീട്ടിൽ ചെന്നപ്പോ അയൽവാസിയായ ഒരു താത്ത ഓടി വന്നിട്ട് പറയുന്നു, എടി എന്റെ ആട് ഇന്നലെ മുതലൊന്നും തിന്നുന്നില്ല, ആ ഓതിയ വെള്ളം ഇങ്ങ തരാം. എന്റെ ആട് ഇന്നലെ ഉച്ചര മുതൽ ഒന്നും കഴിക്കണില്ല, നീ ആ ഓതിയ വെള്ളം ഇങ്ങ തരാ. അകത്തുനിന്ന് ഒരു കുടത്തിനകത്ത് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. ഈ താത്ത കൊണ്ടുപോയി. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ കുറെ കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ മോളെ ഈ വെള്ളം? അത് ഉമ്മ രാവിലെ ഓൺലൈനിലൂടെ ഓതി വെച്ചതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉമ്മ രാവിലെ ഏതോ ഒരു മജ്‌ലിസിൽ ഉസ്താദ് ദിക്ർ പറഞ്ഞു, ഓതി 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 വെച്ചതാ. ഉസ്താദിന്റെ കഞ്ഞിയിലെ പാറ്റയിട്ടുള്ള ഇത്ര ഇത്ര അള്ളാഹുവേ, ഇരിക്കുന്ന ആൾക്കാരെ ഓടുന്ന കാര്യം ബക്കറ്റ് എടുത്താ ഓടിക്കളയും. അള്ളാഹു കാക്കുമാറാകട്ടെ. ബക്കറ്റ് എടുത്താ ഓടുന്ന ഒരു വിഭാഗമുണ്ട്, അതുകൊണ്ട് അവരിയ്ക്കട്ടെ. അവസാനം ഒറ്റ ബക്കറ്റ് പിരിവേ ഉള്ളൂ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് വഅളുകൾ എന്ന് പറഞ്ഞ ജീവിതത്തിൽ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അപ്പൊ അൽഹംദുലില്ലാഹ്. സുഖമല്ലേ? ശബ്ദം കുറഞ്ഞു പോയി, പറ പറ. അള്ളാഹു നമ്മൾ നല്ല കൂട്ടുകാരിൽപ്പെടുത്തുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. രണ്ട് രണ്ട് മടുത്ത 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 മടുത്ത. നിങ്ങൾക്ക് മടുക്കുമ്പോ പറഞ്ഞേക്കണം, ഞാൻ അപ്പം നിർത്തും. അടുത്ത പറയാലോ, രണ്ടാമത്തെ വിഭാഗം പറയാലോ, പറയാലോ.
മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു.
ഇവരാ ബക്കറ്റ് അങ്ങ് എടുത്താ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ തോണ്ടൂല. ബക്കറ്റ് എടുത്ത് അവർ കഴിഞ്ഞല്ലോ പിന്നെ. അൽഹംദുലില്ലാഹ്. അസ്സദഖത്തു റദ്ദുൽ ബലാ. എടോ സദഖ വിപത്ത് തട്ടി മാറ്റും. സദഖ കൊടുക്കുന്നത് കൊണ്ട് നീ ഒരു 10 രൂപ ബക്കറ്റ് ഇട്ട് ആർക്കാ നേട്ടം? അള്ളാഹ്ക്ക് വല്ല നേട്ടമുണ്ടോ? നിന്റെ 10 രൂപ അള്ളാഹുവിന് വേണ്ട. ആ 10 രൂപ നീ കൊടുത്ത നിനക്കാ നേട്ടം. നിനക്ക് വരാനിരിക്കുന്ന അപകടങ്ങൾ, വിപത്തുകൾ, മാരകമായ രോഗങ്ങൾ. എടോ ഇന്ന് ക്യാൻസർ പനി പടരുന്ന പോലെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാർക്കൊക്കെ നാവിൽ ക്യാൻസർ, മലദ്വാരത്തിൽ ക്യാൻസർ, വായിൽ ക്യാൻസർ. ഞാൻ വയനാട് ജില്ലയിൽ ഒരിക്കൽ അടുത്ത് പോയപ്പോ പറഞ്ഞു, ഉസ്താദേ വേദന സഹിക്കാൻ കഴിയാതെ ഇസ്തിരിപ്പെട്ടി എടുത്തിട്ട് വെക്കൂന്ന് വേദന സ്ഥലത്ത്. ചെറിയായിട്ട് ഇസ്തിരി ചൂടാക്കിയിട്ട് വേദനയിൽ അത്രത്തോളം വേദനയാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങൾ പുതിയ പഠനം പറയുന്നത് 10 പേരെ എടുത്താൽ ഒരാൾക്ക് ക്യാൻസർ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഒരു കുടുംബത്തിൽ ക്യാൻസർ രോഗം ഉണ്ടാകുന്നു, കിഡ്നി രോഗം പിടിച്ചവരുണ്ടാകുന്നു, എന്തെല്ലാം മാരകമായ രോഗങ്ങൾ പടർന്നുകൊണ്ടിരിക്കും. ഈ ചിരിയും കളിയൊക്കെ മാറും ചങ്ങാതി. ഒരൊറ്റ നിമിഷം മതി അള്ളാഹുവിന് നിന്റെ ഈ ചിരിയും സന്തോഷവും ഒക്കെ മാറ്റിക്കളയാൻ. നിനക്കറിയില്ല നിന്റെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ശരീരത്തിൽ ക്യാൻസറിന്റെ അടുക്കളുണ്ടോ, നമുക്കറിയില്ല.
അതാണ് സദക്ക കൊണ്ട് നമുക്ക് നേടാൻ കഴിയുന്നത്. സദക്ക നമുക്ക് നമ്മുടെ വിപത്തുകളെ തട്ടിമാറ്റും, അപകടങ്ങൾ. 4 പെൺകുട്ടികൾ റോഡിലൂടെ നടന്നുപോയതാ വണ്ടി വന്ന് കയറിയത്. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ചെറുപ്പക്കാർ മരിക്കാനുണ്ടായ കാരണങ്ങൾ, അപകടങ്ങൾ, എന്തെല്ലാം ഓരോ ദിവസവും എത്ര അപകടങ്ങൾ നമ്മൾ കാണുന്നു. എന്താ നമുക്കിതൊക്കെ ചിന്തിക്കാൻ പറ്റാത്തത്? സദക്ക കൊണ്ട് നമുക്ക് തട്ടിമാറ്റാൻ പറ്റും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രോഗങ്ങൾ അസുഖങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാരും മരുന്ന് കഴിച്ചു, എന്റെ രോഗം മാറുന്നില്ല. ഏതെല്ലാം ഹോസ്പിറ്റലിൽ പോയി എന്റെ രോഗം മാറുന്നില്ല.
അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മരുന്ന് പറയുകയാ. ഞാൻ പറയുന്നത് ഒരു മരുന്നാണ്, ഏത് രോഗവും മാറാനുള്ള ഒരു മരുന്നാണ്. നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബാ, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സദക്ക കൊണ്ട് ചികിത്സിക്കുകയാ, സദക്ക കൊണ്ട് ചികിത്സിക്കുകയാ. നിന്റെ രോഗത്തെ ചികിത്സിക്കാൻ അള്ളാഹു ഒരവസരം തരികയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടിയാണ് സംഘാടകർ ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. പടച്ചവനെ, മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക കൊടുക്കടോ. അല്ലാഹുവേ, എന്റെ ശരീരത്തിൽ ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കളുണ്ടോ? ഈ കൊടുക്കുന്ന സദക്കയുടെ ബർക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അല്ലാ, അറുത്തു മുറിക്കല്ലേ അല്ലാ. ഇന്ന് വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ വെളിയിലിറങ്ങുമ്പോ ആ പള്ളിയുടെ മുമ്പിൽ കൈനീട്ടി യാചിക്കുന്ന ഒരുപാട് പാവങ്ങളെ കണ്ടിട്ടില്ലേ? ഗതികേട് കൊണ്ടല്ലേ സഹോദരാ, ഗതികേട് കൊണ്ടല്ലേ അവര് പള്ളിയുടെ മുമ്പിൽ വന്നിരുന്ന് കൈനീട്ടുന്നത്? സഹോദരാ, അല്ലാഹുവിനോട് പറയണമല്ലാ, അങ്ങനെ ഒരവസ്ഥ എനിക്കും എന്റെ കുടുംബത്തിനും വരുത്തല്ലേ അല്ലാ.